നമസ്കാരം. ചൈനയുടെ സൈനിക കേന്ദ്രങ്ങളിലും മന്ത്രിസഭയിലും വൻ അട്ടിമറി നീക്കം. ചൈനയുടെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ആണവായുധ രഹസ്യങ്ങൾ അടക്കം അമേരിക്കയ്ക്ക് ചോർത്തി നൽകിയതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചൈനയുടെ Central Military Commission vice chairman general Zhang യുക്സിയക്കെതിരെ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം മാത്രമല്ല, ഇതിനു പുറമെ ചൈനയുടെ മന്ത്രിസഭയിലെ അംഗങ്ങളും, നേരത്തെ ഒരു മന്ത്രിയെ ചൈന പുറത്താക്കിയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാരാണ് ഇതിന് പിന്നിലുള്ളത് എന്നുമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ചൈന ഒരു വലിയ അഴിമതി, ആ അഴിമതികളുടെയൊക്കെ മുകളിലാണ് ഇപ്പോഴെന്നതാണ്. ചൈനയുടെ സാമ്പത്തിക വ്യവസ്ഥയും ആഭ്യന്തര സുരക്ഷയും ഇത് വലിയ രീതിയിൽ തന്നെ ബാധിക്കും എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അഴിമതി മുതൽ സെൻസിറ്റീവായിട്ടുള്ള ആണവായുധ വിവരങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് ചോർത്തി നൽകിയിരിക്കുന്നത്. ആഭ്യന്തരമായും അന്തർദേശീയമായും ഇത് വലിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചു. ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങൾക്കും നിയമലംഘനങ്ങളിലൂടെയുമാണ് ഇപ്പോൾ ചൈന കടന്നു പോകുന്നത്. അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. അതേസമയം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ചൈനയുടെ ആണവായുധ പദ്ധതിയിൽ നിന്നുള്ള പ്രധാന സാങ്കേതിക ഡേറ്റ അമേരിക്കയിലേക്ക് ചോർത്തി നൽകിയതായിട്ടും ആരോപണങ്ങളിൽ പറയുന്നു. സ്ഥാനക്കയറ്റങ്ങൾക്കായിട്ട് വലിയ രീതിയിൽ കൈക്കൂലി വാങ്ങുന്നതും കേന്ദ്ര സൈനിക കമ്മീഷനിലെ അധികാര ദുർവിനിയോഗം നടത്തുക, സൈനിക സംഭരണങ്ങളിലടക്കം അഴിമതി, ഇങ്ങനെ നിരവധി ആരോപണങ്ങളാണ് ഷാങ് യുക്സിയക്കെതിരെ ഇപ്പോഴുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ പ്രതിരോധ മന്ത്രി ലീ ഷാങ്ഫുവിനെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും ചൈനയിൽ പുരോഗമിക്കുന്നുണ്ട്. ഷാങ്ങിൻ്റെ കീഴിൽ സ്ഥാനക്കയറ്റം ലഭിച്ച ഉദ്യോഗസ്ഥരിലേക്കും ഇതിൽ കൂടുതൽ പരിശോധന നടത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്ന് മൊബൈൽ ഡാറ്റകളടക്കം പിടിച്ചെടുത്തതായിട്ടും റിപ്പോർട്ടുണ്ട്. എഴുപത്തിയഞ്ചുകാരനായ ഷാങ് പ്രസിഡന്റ് Xi ജിൻപിങ്ങിൻ്റെ വിശ്വസ്തനും ആയിട്ടാണ് കണക്കാക്കിയിരുന്നത്. പി എൽ എയുടെ സീനിയർ കമാൻഡിലെ ഒരു കേന്ദ്ര വ്യക്തിയായിട്ടും ഇദ്ദേഹത്തെ കണക്കാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള പതനം സമീപ ദിശകളിലെ ഒരു ഉന്നത ജനറലിനെതിരായുള്ള ഏറ്റവും വലിയ ആരോപണങ്ങളിൽ ഒന്നാണ്. ഏഷ്യ സൊസൈറ്റി പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെൻറ്റർ ഫോർ ചൈന അനാലിസിസിലെ ചൈനീസ് പൊളിറ്റിക്കൽ ഫെലോ ആയ നീൽ തോമസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ചൈനയുടെ ആണവ സ്ഥാപനത്തിന് ചുറ്റുമുള്ള കർശന നിയന്ത്രണങ്ങളും മുതിർന്ന പി എൽ ഒ മാ പി എൽ ഒ ജനറൽമാരുടെ കനത്ത നിരീക്ഷണവും കണക്കിലെടുക്കുമ്പോൾ ഷാങ്ങിന് എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഈ വിവരം അക്സസ് ചെയ്യാൻ കഴിഞ്ഞതും ഇത് ചോർത്തി നൽകുവാൻ കഴിഞ്ഞതും എന്നും എന്നും ആണ് തോമസ് ചോദിക്കുന്നത്.
സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട കൈക്കൂലി വാങ്ങുന്നത് ഉൾപ്പെടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ മുൻകാല പി എൽ ഒ കേസുകളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു അന്വേഷണം തന്നെ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏകദേശം അൻപതിലധികം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും പ്രതിരോധ വ്യവസായ എക്സിക്യൂട്ടീവുകളടക്കം മുന്നേയും നീക്കം ചെയ്യുകയോ അന്വേഷണത്തിന് വിധേയമാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ കാര്യഗൗരവത്തോടു കൂടി ഇതിനെ സമീപിക്കാ സമീപിക്കാത്തതാണ് ഇപ്പോൾ ഈ രീതിയിൽ വലിയ ഒരു പ്രശ്നം തന്നെ ചൈനയിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. ഇത് വലിയ രീതിയിലുള്ളൊരു ക്രമക്കേടാണ് ചൈനയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. സൈനിക കമാൻഡന്റ് ഘടനയിൽ അതിൻ്റെ സ്വാധീനം കാണിക്കുന്നുണ്ട്. ഷാങ് യുക്സിയയ്ക്ക് കുറിച്ചുള്ള അന്വേഷണം പി എൽ എക്കുള്ളിലെ നിയന്ത്രണം പുനഃക്രമീകരിക്കുന്നതിനും ഏകീകരിക്കുന്നതിനുമുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. ചൈനയുടെ പ്രാദേശിക സുരക്ഷയടക്കം ഇത് വലിയ രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത്. ചൈനയുടെ ചൈനയുടെ സൈന്യത്തിന് ഈ അടുത്ത ഇടെയാണ് ചൈനയുടെ ഒരു സൈനിക മേധാവിയെ China മാറ്റുന്നത്. വലിയ ഒരു അട്ടിമറിക്ക് ശ്രമിച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണിത് സംഭവിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രീതിയിൽ ഷീ ജിൻപിങ്ങിന് വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ ചൈനയിലുള്ളത്. അതായത് യഥാർത്ഥത്തിൽ ഷീ ജിൻപിങ്ങിനെതിരെയും വലിയ നീക്കങ്ങൾ മന്ത്രിസഭയിൽ ഉൾപ്പെടെ നടക്കുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും ശക്തൻ ഇനി വരുന്ന ആളുകളിൽ, അതായത് അദ്ദേഹത്തിൻ്റെ മരണം വരെ ചൈനയുടെ പ്രസിഡന്റായിട്ട് Xi Jinping തുടരും എന്നാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇനി അധിക നാൾ ഷീ ജിൻപിങ്ങിന് അവിടെ തുടരുവാൻ കഴിയില്ല. അടുത്തിടെ തന്നെ വലിയൊരു അട്ടിമറി ചൈനയിൽ ഉണ്ടായും എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്, എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ രീതിയിൽ China വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അയൽ രാജ്യങ്ങളിലൊക്കെയും നടത്തുവാൻ ശ്രമിക്കുമ്പോൾ ചൈനയ്ക്കുള്ളിൽ തന്നെ ചൈനയ്ക്കെതിരെ ഉള്ള ശത്രുക്കൾ ഉയർന്നു വരികയാണ്. China ഉടൻ തന്നെ ചൈനയുടെ ഈ അപ്രമാദിത്വത്തിനൊക്കെയും ഒരു കനത്ത വിലങ്ങ് തന്നെ വീഴും എന്നുറപ്പാണ്. ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവിൽ നടക്കം ചൈനയ്ക്ക് വലിയ തിരിച്ചടി നേരിട്ട ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും ഈ ഈ ഒരു പ്രശ്നവും കൂടി ചൈനയിൽ ഉണ്ടാകുന്നത് എന്നത് ചൈനയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളിലേക്കാണ് ഇനി വരും കാലങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നതാണിപ്പോൾ സാമ്പത്തിക വിദഗ്ധരും അടക്കം നിരീക്ഷകരടക്കം കണക്കാക്കുന്നത്. China ഇന്ത്യക്കെതിരെയും അതോടൊപ്പം തന്നെ അയൽ രാജ്യങ്ങൾക്കെതിരെയും അയൽ രാജ്യങ്ങളെയും അടക്കി ഭരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ ചൈനയിൽ ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ ഇറ്റലി ഓൺ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവിൽ നിന്ന് പിന്മാറി. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പലതിൽ നിന്നും China വളരെ ശക്തമായ പ്രതിരോധമാണ് നേരിടുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഒരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ചൈനയ്ക്കുണ്ടായിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് അമേരിക്കയ്ക്കും വലിയ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ ചൈനയ്ക്കകത്ത് വലിയ പ്രശ്നങ്ങൾക്ക് ഉള്ള തുടക്കത്തിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോഴുള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.